അപ്പം നേരത്തെ തന്നെ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഇന്നലെ 100 കോടി തികയ്ക്കുമെന്ന് ഒരുപക്ഷെ നമ്മളായിരിക്കും ആദ്യമായിട്ട് വീഡിയോ ഇട്ടത്. അപ്പം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് 100 കോടി, അത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ അത് കൃത്യമാവുന്നുള്ളൂ. നമ്മൾ ഏതായാലും വീഡിയോ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ലാലേട്ടൻ തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു 100 കോടി കിട്ടിയെന്ന്. ഇന്നലത്തെ ഉച്ചക്കലത്തെ വാർത്ത അനുസരിച്ചാണ് 100 കോടി തികഞ്ഞത്. കണക്കും പ്രകാരമാണ്. ഏകദേശം 5 മണി വരെയൊക്കെയുള്ള ഇതും പ്രകാരമാണ് 100 കോടി തികഞ്ഞത്. അതിൽ കൂടുതൽ ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ 110 കോടി ഒക്കെ ആകാം എന്ന് തോന്നുന്നു. ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല, കൃത്യമായുള്ള കണക്കുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇന്നലത്തെ കേരളത്തിൻ്റെ അഡ്വാൻസ് ബുക്കിങ് 7 കോടി 70 ലക്ഷം രൂപയാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ആ ബുക്കിങ്ങിൻ്റെ ഡേറ്റ് 5 മണി വരെയായിരുന്നു. അപ്പം അത് മാറി മാറിപ്പോയി ചിലപ്പം ഒരു 10 കോടി ഇന്നലെയും അടിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം പലരും സംശയം പ്രകടിപ്പിക്കാം, ഇന്നലെ ഇന്നും ആദ്യത്തെ ദിവസം റിലീഫ് ഡേറ്റ്, അതിനുശേഷം ടിക്കറ്റ് കിട്ടാത്തവർ പിറ്റേന്നും ബുക്ക് ചെയ്ത് കാണും. അപ്പം മൂന്നാം ദിവസം എന്താണ്, ഈ വിവാദങ്ങളെല്ലാം ചിത്രത്തെ ബാധിച്ചിട്ടുണ്ടോ? മികച്ച നെഗറ്റീവാണല്ലോ, അതുപോലെ ഡീഗ്രേഡിങ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതൊക്കെ ഈ ചിത്രത്തെ ബാധിച്ചിട്ടുണ്ടോ? ഒരു വശത്ത് വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നു, പലരും ബഹിഷ്കരണ ഭീഷണിയും വരുത്തും, പലരും ടിക്കറ്റ് ക്യാൻസലാക്കുന്നു, ഇതൊക്കെ ഈ ചിത്രത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പലരും സംശയം ഉന്നയിച്ചേക്കാം. അതിന് കൃത്യമായ തെളിവായിരുന്നു ഇന്നലെ 41 മണിക്കൂറേ ആയിരുന്നു, 48 മണിക്കൂർ തന്നെ ആയില്ല. 41 മണിക്കൂർ കൊണ്ട് 100 കോടി നേടാൻ മലയാളത്തിൽ ഒരാളേ ഉള്ളൂ. അത് ആ ബ്രാൻഡ് നെയിമാണ് എൽ ബ്രാൻഡ് ലാലേട്ടൻ. അപ്പം ഇതിൻ്റെ മുകളിൽ ആർക്കെങ്കിലും വെക്കാനുണ്ടെങ്കിൽ വെക്കുക, അത് പിന്നെ നമുക്ക് തീർക്കാം. ഏതായാലും ഇനിയും ആർക്കും പറ്റില്ല എന്ന് തന്നെ, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ 100 കോടി തികയ്ക്കണം അല്ലേ? അതിന് ഇന്നത്തെ കാലത്ത് ആർക്കും ചങ്കുറപ്പ് പോരാ, അതിന് ഒരാൾ തന്നെ വേണ്ടി വരും, ലാലേട്ടൻ. അപ്പോൾ നമ്മൾ 2 ദിവസത്തെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, അത് കൃത്യമായിരുന്നു, വളരെ സന്തോഷമുണ്ട്. ഇപ്പം മൂന്നാം ദിവസം എങ്ങനെയാണ് എന്നറിയാൻ എല്ലാവർക്കും താല്പര്യം കാണും. അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ വന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഇന്നലെ വൈകുന്നേരം വന്നതാണ്, ഇന്നലെ രാത്രിയിൽ വന്ന കണക്കാണ്. രാവിലെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടാകാം, ചിലപ്പോൾ 7 കോടിക്ക് മുകളിൽ രാവിലെ ആയി കാണും. അപ്പം അത് കൃത്യമായിട്ട് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ അറിയിക്കാം. പക്ഷേ ഇന്നലെ വൈകുന്നേരം നമുക്ക് കിട്ടിയ കണക്കും പ്രകാരം മൂന്നാമത്തെ ദിവസമായ 29-ാം തീയതിത്തെ കളക്ഷൻ ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ്. ആദ്യ ദിനത്തെ പോലെ രണ്ടാമത്തെ ദിനത്തെ പോലെ ഈ ചിത്രം കോടികൾ വാരിക്കൂട്ടുന്നു എന്ന് തന്നെ പറയാം. കേരളത്തിൽ നിന്ന് 6 കോടി 68 ലക്ഷം രൂപയാണ് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ഈ ചിത്രം ഇന്നലെ വൈകുന്നേരം ഇന്നത്തെ 29-ാം തീയതിത്തെ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്.
ഞെട്ടിപ്പിക്കുന്നില്ലേ? അതാണ് പറഞ്ഞത്, തുടർച്ചയായിട്ട് ചിലപ്പോൾ ഇതും 10 കോടി തികയ്ക്കാം. തുടർച്ചയായിട്ട് 10 കോടി തികയ്ക്കുന്ന ഒരു മലയാള ചിത്രമായി ലാലേട്ടൻ്റെ EMPURAAN മാറുന്നു എന്നുള്ളതാണ്. 10 കോടിയൊക്കെ പല ചിത്രങ്ങളും മാസങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പല പോസിറ്റീവ് റെസ്പോൺസും കിട്ടിയ ചിത്രങ്ങളുടെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടു അല്ലേ? അപ്പം ഇത് മൂന്നാമത്തെ ദിവസവും ബുക്കിങ്ങിൽ വമ്പനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. നാളെയും സാമാന്യം മികച്ച ബുക്കിംഗ് തന്നെയാണ്. ഞായറാഴ്ചയാണ്, എനിക്ക് തോന്നുന്നു ഇന്നത്തേക്കാൾ ബുക്കിംഗ് കൂടുതലാണ് എന്ന് തോന്നുന്നു. പിന്നെ അവധി ദിവസമാണ്, തിങ്കളാഴ്ച പെരുന്നാളാണ്, അന്നും പൊളിച്ചു കയറും. പിന്നെ പറയാനില്ല. എനിക്ക് തോന്നുന്നു ഈ 2-3-4 ദിവസം കൊണ്ട് തന്നെ ഇത് 200 കോടി ക്ലബിലേക്ക് കയറും എന്ന് 100% ഉറപ്പാണ്. പിന്നെ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടുപോകുമ്പം വടക്കേ ഇന്ത്യയിലും ഇങ്ങനെ ചൂട് പിടിച്ചു വരികയാണ്. അപ്പം വിവാദങ്ങൾ എപ്പോഴും നല്ലതാണെന്ന് ഞാൻ ഇന്നലെയും വീഡിയോയിൽ പറഞ്ഞു. അത് ഈ ചിത്രത്തെ അനുകൂലമായി ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ബുക്ക് my show എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും 10-10,000 ടിക്കറ്റ് മണിക്കൂർ കൊണ്ട് വിറ്റ് പോകുന്നു ഈ രാവിലെ തന്നെ. അതാണ് ഇതിൻ്റെ അവസ്ഥ. ഉച്ചയാകുമ്പോഴത്തേന് അത് 15,000 20,000 ഒക്കെ ആയിട്ട് കൂടുന്നു. അപ്പോൾ ഈ വിവാദങ്ങളും നെഗറ്റീവും ഒക്കെ ചിത്രത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആൾക്കാർ ടിക്കറ്റ് എടുക്കുമോ? പലരും വിമർശകർ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ നേരത്തെ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പേ ആൾക്കാർ ബുക്ക് ചെയ്തതാണെന്നേ, ഇതൊന്നും കണക്ക് കൂട്ടണ്ട. ചിത്രം ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പം ആരും കയറുന്നില്ല, എല്ലാവരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്ന വിമർശകരോടാണ് ഞാൻ പറയുന്നത്. ഇന്ന് രാവിലെ നമ്മൾ ബുക്ക് my show നോക്കുവാണെങ്കിൽ 8,000 ടിക്കറ്റിൽ അതിരാവിലെ തന്നെ 8 മണിയോടനുബന്ധിച്ച് 8,000 ടിക്കറ്റ് മണിക്കൂർ വിറ്റിരിക്കുന്ന ചിത്രം കാണുന്നത് നമ്മൾ. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അത് 15,000 ഒക്കെ ആയിട്ട് കൂടുക. അപ്പൊ ആരും കാണുന്നില്ലെങ്കിൽ ഈ ടിക്കറ്റ് എല്ലാം കൂടെ എവിടെ പോവാ? ഇനി പറയല്ലേ ആന്റണി വാങ്ങി കൂട്ടിയതാണെന്ന് പറഞ്ഞ് പറഞ്ഞ് കളിക്കല്ലേ. ഏതായാലും ഇതാണ് അവസ്ഥ. ഇങ്ങനെ പോവുകയാണെങ്കിൽ തിങ്കളാഴ്ച ഞായർ, ശനി, ഞായർ, തിങ്കളോടെ 200 കോടി നേടുന്ന ഒരു ചിത്രമായി EMPURAAN മാറും. അതിവേഗം ബഹുദൂരം എന്ന് പറയുന്ന അവസ്ഥയാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് പല പരാമർശങ്ങളും ഒക്കെ ഈ ചിത്രത്തിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അത് രാഷ്ട്രീയം നോക്കുന്നവരും ചെറിയ ചെറിയ കാര്യങ്ങളെടുത്ത് വലിയ പൊക്കി പറയുന്നതൊക്കെ കുഴപ്പമില്ല. രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കേരളത്തിൽ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിൽ വിമർശിച്ചുള്ളത് കോൺഗ്രസ് പാർട്ടിയാണെന്ന് തോന്നുന്നു. പലപ്പോഴായിട്ട് വിമർശിച്ചിട്ടുണ്ട്. കരുണാകരനെ ആണെങ്കിലും ആന്റണിയാണെങ്കിലും വിമർശിച്ച പോലെ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും വിമർശിച്ചിട്ടേ ഇല്ല. എല്ലാം ചിരിച്ച് കളി. സന്ദേശം എന്ന പടത്തിൽ ആനുകാലിക സംഭവങ്ങൾ രണ്ട് രാഷ്ട്രീയ പാർട്ടിയെ നന്നായി വിമർശിച്ചിട്ടുണ്ട്. നമ്മൾ ഊറച്ചിരിയോടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ചിത്രം ഈ സന്ദേശം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെയൊന്നും പാടില്ല. സിനിമയെ സിനിമയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ സിനിമയെ സിനിമയായിട്ട് കാണാത്തതുകൊണ്ടാകാം ചിലർ നടത്തുക പ്രകോപനപര പ്രസ്താവന, പല പ്രശ്നങ്ങളും ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങട്ടെ, അതുകൊണ്ട് ചിത്രത്തിന് അനുകൂലമായി വന്നു എന്നാണ് പറയുന്നത്. ചിത്രത്തിന് നേരത്തേനേക്കാളും അനുകൂലമായി വരുന്നു, പുതിയ പുതിയ പ്രേക്ഷകർ വരുന്നു. ഇത്രയും നാൾ എതിർത്ത് മാറി നിന്നവർ കുറച്ച് പേര് ഇങ്ങോട്ട് വരുന്നു. പുതിയ കൂട്ടരെ എതിർത്തുകൊണ്ടിരിക്കുന്നു. എതിർത്തവർ തന്നെ പറയുന്നു എതിർക്കുന്നുണ്ടല്ലോ, ഏതായാലും എന്താണ് ഈ ചിത്രത്തിൽ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി കയറി കാണിക്കുന്നവരുണ്ട്. മറ്റൊരു കൂട്ടർ വിചാരിക്കുന്നു അങ്ങ് അവരെതിർക്കുമല്ലേ, എന്നാൽ ഇതിനകത്ത് എന്തൊക്കെ സംഭവമുണ്ട് എന്ന് പറഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഇതെല്ലാം തന്നെ EMPURAAN എന്ന് പറയുന്ന ചിത്രത്തെ അനുകൂലമായി ബാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ കളക്ഷനിൽ കാണുന്നത്. അപ്പോൾ ഇന്നലത്തെ കണക്ക് പ്രകാരം എനിക്ക് തോന്നുന്നു 30 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇന്നലത്തെ കളക്ഷൻ, ഓൾ ഇന്ത്യ കളക്ഷൻ വന്നേക്കുന്നത്. 10-40 കോടി എങ്കിലും വേണ്ടി. അത് കൃത്യമായിട്ട് കണക്കില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാത്തത്. നമുക്ക് കിട്ടുന്ന കണക്ക് എനിക്ക് തോന്നുന്നു സത്യസന്ധമായി പറയണം, ഈ പൊടുപ്പും തെങ്ങലും വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഞാൻ കൃത്യമായിട്ടുള്ള കണക്കുകൾ പറയാത്തത്. അപ്പോൾ ഇന്ന് ഉച്ച കൊണ്ട് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടും. ഏതായാലും ഇന്നത്തെ ബുക്കിങ്ങും ജഗപുകയാണ്, തീയാണ്, കാട്ടുതീ എന്ന് പറയാം. മൂന്നാമത്തെ ദിവസമാണ്, മനസ്സിലാക്കുക. അപ്പോൾ ഈ ആഴ്ച ഈ EMPURAAN എന്ന് പറയുന്ന ചിത്രം തീർക്കുന്ന റെക്കോർഡുകൾ കണക്കില്ല. ഇന്നലെ ചിലരെങ്കിലും സംശയം ഉന്നയിച്ചു, 2-3 ദിവസം കഴിഞ്ഞ് ഒരു പക്ഷേ ഇത് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചു. അവരോട് ഞാൻ പറയാനുള്ള പുതിയ പുതിയ ടിക്കറ്റുകൾ ആൾക്കാർ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംശയം ഉണ്ടെങ്കിൽ ബുക്ക് my show കയറി നോക്കിയാൽ മതി, അത് കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. ഞാൻ പറയുന്നത് വിശ്വസിക്കുകയേ വേണ്ട. അപ്പം ഇതിൻ്റെ മുടക്കുമുതൽ തിരിച്ചു കിട്ടുമോ? കൃത്യം 100% ഉറപ്പാണ് ഇതിൻ്റെ മുടക്കുമുതൽ തിരിച്ചു കിട്ടുകയും ലാഭം നേടുകയും ചെയ്യും. അതിന് പല ഉദാഹരണങ്ങളുമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച കൊണ്ട് തന്നെ ചിത്രം മുടക്കുമുതൽ തിരിച്ചു പിടിച്ച് ലാഭം കൊയ്തിരിക്കും എന്ന് 100% ഉറപ്പാണ്. അപ്പോൾ ഇതൊരു സൂപ്പർ മെഗാഹിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. ആ ട്രെൻഡ് തന്നെയാണ് പറഞ്ഞത്. ഈ ചിത്രത്തെ ഏതെങ്കിലും കാരണവശാൽ ഈ ചിത്രത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കത് കൃത്യമായിട്ടറിയാം. നമ്മൾ കുറച്ച് നാളായിട്ട് സിനിമയെ നോക്കിക്കാണുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് കൃത്യമായിട്ടറിയാം. ഒരു പടം നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ബുക്ക് ചെയ്ത വൈകുന്നേരത്തോടെ ആ ടിക്കറ്റിൻ്റെ റേഞ്ച് കുറയും, എടുക്കുന്നവരുടെ എണ്ണം കുറയും, പുതിയതായിട്ട് ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണം കുറയും. ഇതിനൊരു മാറ്റമില്ലാതെ ആദ്യത്തെ ദിവസം 20,000, രണ്ടാമത്തെ ദിവസം 18,000, ആ ലെവലിൽ തന്നെ പോകുന്നു. ഇപ്പം മൂന്നാമത്തെ ദിവസം രാവിലെ നമ്മൾ എടുത്തു നോക്കുമ്പോഴും 18,000 ടിക്കറ്റ് പോയിരിക്കുകയാണ്.
അപ്പോൾ ഇന്നലെ ഈ സമയത്തേനേക്കാൾ കൂടുതൽ ടിക്കറ്റ് ഇന്ന് പോയിരിക്കുന്നു. അപ്പം വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ റേഞ്ച് അങ്ങ് വേറെ ആയിരിക്കും. അതുകൊണ്ട് ഇതിന് യാതൊരുവിധ കോട്ടവും തട്ടിയില്ല. നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റാണെന്ന് പറയാതിരിക്കുക. കാരണം ഇന്ന് രാവിലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത് സൂപ്പർ മെഗാ ഹിറ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും മുടക്കുമുതൽ തിരിച്ചു പിടിക്കുന്ന 100% ഉറപ്പാണ്. പിന്നെ ഇത് ഏതൊക്കെ ഉയരങ്ങളിൽ കീഴടക്കും, 500 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളത് മാത്രമേ എനിക്കറിയാനുള്ളൂ. എനിക്ക് വേറെ യാതൊരുവിധ സംശയമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.